ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. അതായത് മുകളിലും താഴെ രണ്ട് വീഡിയോസുകൾ വരുന്ന ഒരു വീഡിയോ ടൈപ്പ് എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
ഞാൻ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. ഈ വീഡിയോ ചെയ്യാൻ കാരണം സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമുക്കിതുപോലെ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് വീഡിയോസുകൾ ആവശ്യമാണ്. അതായത് ഒരെണ്ണം ഫുൾ സ്ക്രീനും ഒരെണ്ണം സ്മോൾ സ്ക്രീനും, അതായത് 16.9 വീഡിയോയും കൂടി ആവശ്യമാണ്. ഫോട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാം. ഇതിനകത്ത് ഒരു എഫക്റ്റിൻ്റെ പ്രീസെറ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ എഫക്റ്റുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യാൻ മതി. ഈ എഫക്റ്റിൻ്റെ പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. ആ ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുക. അതിനുമുമ്പ് നമുക്ക് വേറെ സോങ് വെച്ച് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞ് രണ്ട് വീഡിയോസ് നമ്മൾ ആവശ്യമാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ടെല്ലാം കൊടുത്തിട്ട് താഴെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടും കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ആദ്യത്തെ വീഡിയോ, ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തൊരു VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഒരു വീഡിയോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം നമുക്ക് ഇതിന് നമുക്കൊരു സോങ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിന് മുമ്പായിട്ട് ശബ്ദം അതിന് മ്യൂട്ടാക്കി വെക്കുക. അതായത് ആ വീഡിയോയുടെ ശബ്ദം ഉണ്ടെങ്കിൽ അത് മ്യൂട്ടാക്കി വെക്കുക. മ്യൂട്ടാക്കി വെച്ച ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഓഡിയോ ചെന്നിട്ട് വ്യൂ ഓൾ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫോണിലെ സോങ് മുഴുവൻ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ്, അതായത് ആ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോയുടെ ലെങ്ത് വരെ എത്തിയിട്ട് സോങ്ങിൻ്റെ റൈറ്റ് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലം വരെ എത്തിയ ശേഷം കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നമുക്ക് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മീഡിയയിൽ ചെന്നിട്ട് നമുക്ക് നെക്സ്റ്റ് അടുത്ത വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത്, അതായത് ഇത് യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബിൽ എന്ത് ടൈപ്പ് വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, 16.9 ആയിരിക്കും യൂസ് ചെയ്യുന്നതായിരിക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോ ടൈപ്പ് കറക്റ്റായിട്ട് ഒരു ആദ്യത്തെ വീഡിയോയും ഫസ്റ്റത്തെ വീഡിയോയുടെ ലെങ്ത് പോലെ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. മൂന്നാം സമയത്തിന് മുകളിലോട്ട് അഡ്ജസ്റ്റ് ചെയ്തതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അതിനുശേഷം നമുക്ക് താഴത്തെ സോങ്ങിൻ്റെ ലെങ്ത് വരെ കറക്റ്റായിട്ട് അതിൻ്റെ ലെങ്തും എത്തിക്കുക. അതിനായിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് എൻഡെത്തിയ ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന 16.9 വീഡിയോയുടെ ആസ്പെക്ട് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നമുക്ക് ഇവിടെ എഫക്റ്റ് അപ്ലൈ കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിച്ചിട്ട് നമ്മൾ പ്രീസെറ്റ് 6.9 സോറി 6-ാം തീയതിയിലെ പ്രീസെറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് നമുക്ക് റൈറ്റ് സെലക്ട് ഒരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുത്തിട്ട് ഇവിടെ 4 എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ എഫക്റ്റ് ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ സെലക്ട് ചെയ്തിട്ട് ഇതിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് എഫക്റ്റ് കൊടുക്കാൻ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. മൂന്നാം പ്രാവശ്യം സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ താഴെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നേരെ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നേരെയാക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് മുകളിലും ഒരു വീഡിയോ കാണാൻ സാധിക്കും. അതിനുശേഷം ഇതിൻ്റെ ബ്ലർ എഫക്റ്റ് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അത് വീഡിയോ ശരിക്കും കാണാൻ മേല എങ്കിൽ എഫക്റ്റ് എടുക്കുക. ബാക്ക് അടിച്ച് നമ്മൾ ഓൾറെഡി പേസ്റ്റ് ചെയ്തിരിക്കുന്ന എഫക്റ്റ് എടുക്കുക. പേസ്റ്റ് ചെയ്തിരിക്കുന്ന എഫക്റ്റ് എടുത്ത ശേഷം ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്തിട്ട് ഇതിനകത്ത് വൈപ്പ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ ഫെദർ എന്ന് പറയുന്ന സോറി വൈപ്പ് എഫക്റ്റിനകത്ത് ഏറ്റവും താഴെയായിട്ട് ഫെദർ കാണാൻ സാധിക്കും. ആ ഫെദർ ഒന്ന് കൂട്ടി കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത് കൊടുത്തിരിക്കുന്ന വൈപ്പ് എഫക്റ്റിനെ സെലക്ട് ചെയ്തിട്ട് അതിനകത്തും ഇതും ഈ ഫെദർ ഇങ്ങനെ കൂട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിങ്ങനെ ഒരു വീഡിയോയുടെ സൈഡൊക്കെ നമുക്ക് ഇച്ചിരി കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിച്ച് നമുക്ക് ടെക്സ്റ്റ് കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിച്ചിട്ട് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ പ്രീസെറ്റിനകത്ത് 2 ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിളെടുത്ത് സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. ഇവിടം വരെ മതിയെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഓപ്ഷൻ നോക്കുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീണ്ടും പേസ്റ്റ് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരാൻ കറക്റ്റായിട്ട് എൻഡ് വരാൻ ലിറിക്സ് ഇതുപോലെ തന്നെ ഈ സെയിം ലിറിക്സ് തന്നെ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് 2 ലെയർ കൊടുക്കുക. എൻഡ് വരെ ശേഷം ഇത് എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എഡിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ജസ്റ്റ് എടുത്തിട്ട് മലയാളം ആയതുകൊണ്ട് കോഡ് ഓഫ് ML application ഉപയോഗിച്ചിട്ട് വേണം എഴുതി കൊടുക്കാൻ. കോഡ് ഓഫ് എം എന്നൊരു ആപ്ലിക്കേഷനാണ്. കോഡ് ഓഫ് ML എടുത്ത ശേഷം മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ഫസ്റ്റത്തെ ലിറിക്സ് ഇതുപോലെ എഴുതി കൊടുക്കുക. എഴുതി കൊടുത്ത ശേഷം ലിറിക്സ് ഇങ്ങനെ കോപ്പി എടുക്കുക. ക്ലിക്ക് ചെയ്യുക. താഴത്തെ ബ്ലൂ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ alight motion എടുക്കുക. ഇവിടെ വന്നിട്ട് ഇത് പേസ്റ്റ് ചെയ്യുന്നത് ഇവിടെ മലയാളത്തിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കറക്റ്റ് ഫോണ്ട് ലഭിക്കാൻ വേണ്ടിയാണ്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കറക്റ്റായിട്ട് ബാക്കി ലിറിക്സ് ഇതുപോലെ തന്നെ കോഡ് ഓഫ് എമ്മിൽ എഴുതി കൊടുക്കുക. അതിനുശേഷം കോപ്പി എടുത്തിട്ട് ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോലെ കറക്റ്റായിട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്നതല്ല, ഫസ്റ്റിൽ നമ്മൾ ആഡ് ചെയ്ത വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം മുകളിൽ നിങ്ങൾക്ക് ഫോട്ടോ ആയാലും വീഡിയോ ആയാലും ആഡ് ചെയ്ത് ഇതുപോലൊരു വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.